നമസ്കാരം. കേരളത്തിലെ യാക്കോബായ വിശ്വാസികൾ ജനസംഖ്യാനുപാതത്തിൽ ഏറ്റവും അധികം തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ പെടും മൂവാറ്റുപുഴ മുതൽ കോലഞ്ചേരി വരെയുള്ള സ്ഥലങ്ങൾ. മൂവാറ്റുപുഴ, കോലഞ്ചേരി, പുത്തൻകുരിശ്, പെരുമ്പാവൂർ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടത് വലത് മുന്നണികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് യാക്കോബായക്കാർക്കാണ്. അങ്ങനെയാണ് അനൂപ് ജേക്കബും മാത്യു കുഴൽനാടനും ബെന്നി ബെഹനാനുമൊക്കെ ജനപ്രതിനിധികളായി വരുന്നത്. ഇങ്ങനെ യാക്കോബായക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലത്ത് കേരളം അറിയപ്പെടുന്ന ഒരു യുവ നേതാവായി വളർന്ന ഓർത്തഡോക്സുകാരനാണ് അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിക്ക് സ്വന്തം ജന്മനാട്ടിൽ ഒരിക്കലും ഒരു സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അബിൻ വർക്കി തന്റെ പ്രകടനത്തിലൂടെ, തന്റെ ഇടപെടലിലൂടെ എന്നും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ തിളങ്ങുന്ന നക്ഷത്രമായി പലപ്പോഴും ഉയർന്നു നിൽക്കാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തോടുള്ള മത്സരത്തിൽ തോറ്റുപോയെങ്കിലും രാഹുലിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് അബിൻ വർക്കിയുടെ പ്രവർത്തനം. ഈ അബിനെ കഴിഞ്ഞ ദിവസം CPMകാർ ദുഷ്ടലാക്കോടെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചു. CPMന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കുന്നത്തുനാട് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ഇടത്ത് നടന്ന യുവജന സമ്മേളനത്തിലാണ് അബിൻ വർക്കിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചത്. CPMന്റെ ചടങ്ങിൽ പോയി പങ്കെടുത്താൽ അത് പണിയാകുമെന്ന് അബിൻ വർക്കിക്ക് അറിയാവുന്നതുകൊണ്ട് അപ്പോൾ തന്നെ DCC നേതൃത്വത്തിന്റെ അനുമതി വാങ്ങി. അബിൻ വർക്കി CPMന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതോടെ അബിനെ CPMകാർ വലയിട്ടിരിക്കുന്നു എന്ന വാർത്ത വരും എന്നായിരുന്നു CPMകാർ പ്രതീക്ഷിച്ചത്. പക്ഷെ അബിൻ വർക്കിയെ നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ട് മാധ്യമങ്ങളാരും ആ ചൂണ്ടയിൽ വീണില്ല. അങ്ങനെ സ്ഥലം MLA ശ്രീനിജനും രാജ്യസഭാ MP-യും DYFIയുടെ സമുന്നത നേതാവുമായ AA റഹീമും അടക്കം പ്രമുഖ നേതാക്കൾ പലരും പങ്കെടുക്കുന്ന യുവജന സമ്മേളനത്തിലേക്ക് അബിൻ വർക്കി എത്തി. തിങ്ങി നിറഞ്ഞു നിന്നിരുന്നത് DYFIക്കാരും SFIക്കാരും അടക്കം വലിയ ആൾക്കൂട്ടമാണ്. സദസ്സിലും തെരുവിലും പരസ്പരം പോരടിക്കുന്ന CPMകാരുടെ മുമ്പിൽ നെഞ്ചുയർത്തി അബിൻ വർക്കി പോയിരുന്നു. പ്രസംഗത്തിന്റെ മുഖ്യാതിഥി റഹീം തന്നെയായിരുന്നു. റഹീം പതിവ് പോലെ വിവരക്കേടുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തി. കേരളത്തിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് യുവാക്കൾ കുടിയേറുന്നത് ഈ രാജ്യത്തിന്റെ വളർച്ചയുടെ ലക്ഷണമാണ്, അത് പിണറായി വിജയൻ ഉള്ളതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞ് സ്വയം എളിഭ്യനാകാനാണ് AA റഹീം ശ്രമിച്ചത്.
എവിടേക്കാണോ ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് ചെല്ലുന്നത്, ഈ രണ്ടിടത്തെയും എക്കോണമിയെ, സമ്പദ് വ്യവസ്ഥയെ അത് കൂടുതൽ ശക്തിപ്പെടുത്തും എന്നാണ് നൊബൽ തിയറി. അതിനാണ് നൊബൽ പുരസ്കാരം. അതാണ് സയൻസ്. നമ്മൾ അങ്ങോട്ടുള്ള പ്രയാണത്തെ മാത്രമേ കാണുന്നുള്ളൂ. കേരളത്തിലേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ ആരംഭിച്ചില്ലേ? കേരളത്തിലെ റിവേഴ്സ് മൈഗ്രേഷന്റെ തലസ്ഥാനമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് പെരുമ്പാവൂരല്ലേ? കേരളത്തിലേക്ക്, കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്കല്ല, കേരളത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട കേരളത്തിന്റെ ജീവിത നിലവാരത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും സാമ്പത്തിക പുരോഗതിയുടെയും ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഈ മൈഗ്രേഷനിലും റിവേഴ്സ് മൈഗ്രേഷനിലും ഉണ്ട്. നമ്മളോ നമ്മുടെ നാട്ടിൽ നിന്ന് വികസിത രാജ്യങ്ങളിലേക്ക്, അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാകട്ടെ അറേബ്യൻ രാജ്യങ്ങളിലേക്കാകട്ടെ, മലയാളികൾ കൂട്ടത്തോടെ പലായനം ചെയ്യുമ്പോൾ, നമ്മുടെ മെച്ചപ്പെട്ട ലോകം അവിടെയൊക്കെയാകുമ്പോൾ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ ദുബായിലേക്കും നമ്മൾ യുകെയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും പോകുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ അവരുടെ ന്യൂസിലൻഡും അവരുടെ യുഎസും അവരുടെ സൗദി അറേബ്യയും അവരുടെ UAEയും കേരളമാണ്. അവർ കേരളത്തിലേക്ക് കൂട്ടത്തോടെ കടന്നു വരുന്നത്. Reverse migration.
Abin വർക്കിയുടെ ഊഴമായിരുന്നു പിന്നീട്. അബിൻ വർക്കി കൂടിയിരുന്ന നൂറുകണക്കിന് സിപിഎം സഖാക്കളുടെ മുഖത്തു നോക്കി സിപിഎമ്മിന്റെ കള്ളത്തരങ്ങളും കേരളം നേരിടുന്ന പ്രതിസന്ധികളും ഓരോന്നായി പൊളിച്ചടുക്കുകയായിരുന്നു അബിൻ വർക്കി. അതിലേറ്റവും അന്യായമായി പോയത്, സിപിഎമ്മുകാർക്ക് ഉത്തരമില്ലാതെ മാനത്തേക്ക് നോക്കേണ്ടി വന്നത് കൃപേഷിനും ശരത്ലാലിനെയും കൊന്ന സിപിഎം ക്രൂരതയ്ക്കെതിരെയുള്ള ആഞ്ഞടിക്കലായിരുന്നു. കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന സിപിഎം നേതാക്കളെ കോടതി ശിക്ഷിച്ച അതേ ദിവസമായിരുന്നു ചടങ്ങെന്നതുകൊണ്ട് തന്നെ ആവേശത്തോടുകൂടി ഇത്തരം കൊലപാതകികളെ സംരക്ഷിക്കാൻ ആരും തയ്യാറാവരുതേ എന്ന് അവരുടെ മുഖത്തു നോക്കി അബിൻ വർക്കി പറഞ്ഞു.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കേസിൽ വിധി പ്രസ്താവമുണ്ടായത്. ആ വിധി പ്രസ്താവത്തിൽ പറയുന്നത് കൃത്യം 1 തൊട്ട് 10 വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ജീവപര്യന്തവുമാണ്. കേസ് നടക്കട്ടെ, പക്ഷേ ഈ കൊലപാതകം നടത്തിയവരെ സംരക്ഷിക്കില്ല എന്നിവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയാൻ തയ്യാറാകണം. റിട്ടാലിയേഷനെ സംബന്ധിച്ച്, വികാരങ്ങളെ സംബന്ധിച്ച്, ഒരു സംഘർഷ ഭൂമിയിലുണ്ടാകുന്ന ഒരു മരണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊലപാതകത്തെ സംബന്ധിച്ച് നമുക്ക് പലതും പറയാം. പക്ഷേ പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് കാത്തിരുന്ന് കൊലപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഈ രാജ്യത്തിന് ഭൂഷണമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഉത്തരേന്ത്യയിൽ പറയുന്നുണ്ട് RSSന്റെ അമിത രാഷ്ട്രീയവൽക്കരണം. നമ്മൾ ഉത്തരേന്ത്യയിൽ പറയുന്നുണ്ട് അവർ നടത്തുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് പറയുവാനുള്ള ആർജവം ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കണം. അവിടെ യോജിച്ചുള്ള പോരാട്ടം നമുക്ക് നടത്താൻ പറ്റും.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച അവസ്ഥയിലായിരുന്നു സിപിഎം നേതാക്കൾ. ഇളിഭ്യത മാറ്റാൻ കുനിഞ്ഞിരിക്കുന്ന എ റഹീമിനെയാണ് സ്റ്റേജിൽ കണ്ടത്. രണ്ടെണ്ണം പറയണമെന്നുണ്ടെങ്കിലും വിളിച്ചു വരുത്തിയത് കൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇഞ്ചി കടിച്ചിരുന്ന സഖാക്കളുടെ മുഖം വ്യക്തമായിരുന്നു. സിംഹമടയിലൂടെ നെഞ്ചു വിരിച്ചു നടന്ന് പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെയാണ് അബിൻ വർക്കി മടങ്ങിയത്. അവിടെയും അവസാനിപ്പിച്ചില്ല. അരമണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ സിപിഎമ്മിനെ കുത്താൻ കഴിയുന്നിടത്തൊക്കെ കുത്തി കുത്തിയായിരുന്നു അബിൻ വർക്കി മുന്നേറിയത്. ജനങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിക്കുന്ന സഖാക്കളെ പരിഹസിച്ചുകൊണ്ട് യുവാക്കൾ അരാഷ്ട്രീയവാദികളല്ല, അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് നമ്മൾ അവരുടെ ഭാഷയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞത് റഹീമിനെയാണ്, റഹീമിനെ തന്നെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു.
നമ്മൾ ഈ യുവാക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഭാഷ, ആ ഭാഷ തന്നെ വളരെ പ്രശ്നമാണ്.
നമ്മള് കടികട്ടിയായിട്ടുള്ള കുറെ വേർഡുകൾ ഉപയോഗിച്ച് നമ്മൾ വളരെ ഉപരി തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കും. ഇവർ പറയും, ഇവൻ എന്തുട്ടാ ഇവൻ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരമാണ് ഈ കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പദമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് തന്ത വൈബാണ്. ഈ തന്ത വൈബ് എന്താണെന്ന് അറിയില്ലാത്ത ആളുകളുണ്ടാവും ഇവിടെ പലരും. ഈ കൊല്ലം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വാക്കാണ് തന്തവൈബ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇന്നത്തെ യുവാക്കൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഭാഷയുണ്ട്. അവിടെയാണ് ഞാനും നിങ്ങളും അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കന്മാരും പ്രവർത്തകരും ഇന്നത്തെ യുവാക്കളുടെ ഭാഷയിലേക്ക് സംസാരം കുറച്ചെങ്കിലും മാറ്റാൻ സാധിക്കണം. എങ്കിലാണ് ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഇന്നത്തെ യുവാക്കളോട് കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അവരെ അരാഷ്ട്രീയവാദികളെന്ന് ചിലർ മുദ്രകുത്തി മാറ്റി നിർത്തുമ്പോ അവർ അരാഷ്ട്രീയവാദികളല്ല, മറിച്ച് കൃത്യമായ പൊളിറ്റിക്കൽ സെൻസ് ഉള്ളവരാണ് എന്നും അവരുടെ പൊളിറ്റിക്കൽ സെൻസ് നമ്മുടെ രാഷ്ട്രീയവുമായി കണക്ട് ചെയ്യപ്പെടുന്ന ഭാഷയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കണം. അവിടെയാണ് അരാഷ്ട്രീയതയ്ക്ക് നമുക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുക.
ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാനല്ലാതെ സഖാക്കളുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. സിപിഎമ്മുകാർ തൊടുന്നതെല്ലാം പുലിവാലാകുന്നത് കൊണ്ട് അബിൻ വർക്കിക്ക് മറുപടി പറയാൻ പോലും പാർട്ടിക്കാർ ശ്രമിച്ചില്ല. എന്തായാലും സിംഹമടയിൽ ചെന്ന് പറയാനുള്ളത് നേരിട്ട് പറഞ്ഞ് മടങ്ങി വന്ന അബിൻ വർക്കി യൂത്ത് കോൺഗ്രസുകാരുടെ ഇടയിൽ സൂപ്പർ ഹീറോയായി മാറി എന്നതാണ് സത്യം.